അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഗ്രാറ്റിറ്റ്യൂഡ് അവയർനെസ് എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാവരോടും നന്ദിയുണ്ടവ ഉള്ളവരാവണം. നമുക്ക് എന്തെങ്കിലും ചെറിയ സഹായമെങ്കിലും കിട്ടിയെങ്കിൽ ആ നന്ദി നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ദുആയായിട്ടും പ്രത്യുപകാരമായിട്ടും നമ്മുടെ മനസ്സിൽ നിങ്ങൾ വിളണം. ഒരിക്കൽ പോലും നമ്മളത് മറന്നു പോകരുത്. വിശിഷ്യ ഞാൻ എടുത്തു പറയുന്നു നമ്മുടെ യു എ ഇയിലുള്ള ആളുകളോട്. ഞാനിപ്പോൾ യു എ ഇയിലാണല്ലോ, മൂന്ന് മാസത്തോളമായി ഇവിടെ നിൽക്കാനും സൗകര്യം തന്ന ഈ നാട്, അതുപോലെ തന്നെ ഇവിടെ വന്ന് അന്യ പാസ്പോർട്ടുമായി ഇവിടെ വന്നിട്ട് ഇവിടെ ജോലി ചെയ്യാനും ബിസിനസ് നടത്താനും നല്ല സ്വൈര്യത്തോടെ സമാധാനത്തോടെ, ഒരു പിക്കറ്റിംഗ് ഇല്ല, ഒരു ഹർത്താലില്ല, ഒരു സമരമില്ല, ഒരു പ്രശ്നങ്ങളില്ല, ഒരു വഞ്ചനയില്ല, ചതിയില്ല, എല്ലാ നിലയിലും സ്വാതന്ത്ര്യത്തോടു കൂടെ ജോലി ചെയ്യാൻ ഇവിടെ അവസരമൊരുക്കി തന്ന ഈ യു എ ഇ എമിറേറ്റ്സിനെ, ഈ നാട്ടിന് വേണ്ടി ദുആ ചെയ്യണം. അതുപോലെ ഇവിടെ നാട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണാധികാരികൾക്ക് വേണ്ടി ദുആ ചെയ്യണം. അവരുടെയൊക്കെ വലിയ വിശാല മനസ്സുകൊണ്ടാണ്, ആ നല്ല ചിന്ത കൊണ്ടാണല്ലോ നമ്മളിവിടെ വന്നത്. ഒരു അവരെങ്ങാനും ഇവിടെ നിൽക്കണ്ട എന്ന് പറഞ്ഞാൽ എന്താകും? അപ്പം അതൊക്കെ നമ്മൾ എടുത്ത് മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. എത്ര എത്ര ആളുകൾ. അതുപോലെ തന്നെ ഇന്ത്യ ഇവിടെ അബുദാബി ഭരിച്ചുകൊണ്ടിരിക്കുന്ന അബുദാബിയുടെ നേരത്തെ president Sheikh Mohammed bin Zayed ഹഫിളഹുല്ലാഹു റആഹ, നാം ഓർക്കണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ദുബായ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന Sheikh Mohammed bin Rashid Al Maktoum, U A ഇയുടെ വൈസ് പ്രസിഡന്റ്, വലിയ വിശാല മനസ്സുള്ള ആളുകൾ. അള്ളാഹുമ്മ തവ്വീൽ ഉംറഹു യാ റബ്ബൽ ആലമീൻ. അതുപോലെ ഷാർജ ഭരിച്ചുകൊണ്ടിരിക്കുന്ന Sheikh doctor Sultan bin Muhammad Al Qasimi ഹഫിളഹുല്ലാഹു റആഹ, Ajman ഭരിച്ചുകൊണ്ടിരിക്കുന്ന Sheikh Humaid bin Rashid Al Nuaimi, അതുപോലെ ഉമ്മുൽ ഖുവൈൻ ഭരിച്ചുകൊണ്ടിരിക്കുന്ന Sheikh Saud bin Rashid Al Qasimi, Ras al Khaimah ഭരിച്ചുകൊണ്ടിരിക്കുന്ന Sheikh Saud bin Saqr Al Qasimi, Fujairah ഭരിച്ചുകൊണ്ടിരിക്കുന്ന Sheikh Hamad bin Muhammad Al Sharqi തുടങ്ങിയ ഈ ഏഴ് ഭരണാധികാരികൾ ഹഫിളഹുല്ലാഹു ഹഫിളഹുമുല്ലാഹ്, അള്ളാഹു തആല അവർക്കൊക്കെ വലിയ ദീർഘായുസും ആഫിയത്തും ഇസ്സത്തും ഹിമ്മത്തും കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ഈ നാട്ടിനെ അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. പ്രത്യേകം ദുആ ചെയ്യണം. കാരണം നമ്മളിവിടെ നിൽക്കുന്ന ഒരു പ്രശ്നങ്ങളുമില്ലാതെ, ഒരലമ്പില്ല, ഒരു പ്രശ്നവുമില്ലാതെ സുഖകരമായി നമുക്കിവിടെ ജോലി ചെയ്യാനും ആ കിട്ടുന്ന കാശുകളൊക്കെ നാട്ടിലേക്ക് അയച്ചിട്ട് നമുക്ക് നാടിൽ കരുപ്പിടിപ്പിക്കാനും വീടുണ്ടാക്കാനും എല്ലാ സൗകര്യങ്ങളും ഒരുപാട് സ്ഥാപനങ്ങൾക്ക് ഒരുപാട് പാവങ്ങൾക്ക് കൊടുക്കാനൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കിട്ടുമ്പോൾ ആ കിട്ടുന്ന നാടിനെ ബഹുമാനിക്കണം.
ആ നാട്ടിന് അള്ളാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്യണം. അല്ലാഹുമ്മ ബാരിക് ഫി ഹാദിഹിൽ ബിലാദിൽ ഇമാറാത്ത് അൽ അറബിയത്തുൽ മുത്തഹിദ. ബർക്കത്ത് ചെയ്യാൻ വേണ്ടി ദുആ ചെയ്യണം. എല്ലാ വെള്ളിയാഴ്ചയും പള്ളികളിൽ നിന്നൊക്കെ ഈ ഏഴ് ഭരണാധികാരികളായ മഹാന്മാർക്ക് വേണ്ടിയൊക്കെ ദുആ ചെയ്യുമ്പോൾ നമ്മൾക്ക് ആത്മാർത്ഥമായിട്ട് ആമീൻ പറയണം. കാരണം അതൊന്നും നമ്മളത്ര പരിഗണിക്കാറില്ല. പലരും ചിന്തിക്കാറുണ്ട്, ഞങ്ങളോടൊന്ന് കഷ്ടപ്പെട്ട് ജോലി ചെയ്യണോണ്ടല്ലേ. നല്ല, നമ്മൾക്കിതിന് സൗകര്യങ്ങൾ ഒരുക്കി തരിക, അവസരങ്ങൾ വരിക, അവസരങ്ങൾ തരിക എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ കാര്യമാണ്. അവസരങ്ങൾ തന്നല്ലോ. നമ്മളെ നാട്ടിൽ ജോലി ചെയ്യുന്നതിനേക്കാൾ ഫ്രീഡമായിട്ട്, നാട്ടിൽ ബിസിനസ് നടത്തുന്നതിനേക്കാൾ ഫ്രീഡമായിട്ട്, നാട്ടിലിപ്പോൾ ഒരു ബിസിനസ് നടത്തുകയാണ്, പെട്ടെന്ന് ഹർത്താൽ അടച്ചണം, അടക്കണം, ഓടണം, പോയി പോയിക്കൊള്ളണം, പേടിച്ചാണ്. ഓരോ ഘട്ടത്തിലും അങ്ങനെ തന്നെ പലവരും പല നിലക്കും പല ഹർത്താലുകളും പല പ്രശ്നങ്ങളും പിക്കറ്റിങ്ങുകളും വാഹന പിക്കറ്റിങ്ങും എല്ലാം കൂടിയായുള്ള നാടാണല്ലോ നമ്മുടെ നാട്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഒരു കുഴപ്പമില്ല, ഒരു സമരവുമില്ല, സുഖകരമായി സമാധാനത്തോടെ ജോലി ചെയ്യാനൊരവസരം നമുക്ക് തരുമ്പോൾ ആ തന്ന നാട്ടിനെയും ആ നാട്ടിൻ്റെ ഭരണാധികാരികളെയും സ്നേഹിക്കേണ്ടതും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതും നമ്മുടെ ഓരോരുത്തരെയും കടമയാണ്. അത് അവരിൽ നിന്നും പ്രതീക്ഷിച്ചിട്ടല്ല, അത് നമ്മുടെ ഹൃദയത്തിൽ നിന്നുണ്ടാവേണ്ടതാണ്. അതൊക്കെ അള്ളാഹു കാണുന്നുണ്ട്. ല ഇൻ ശക്കർത്തും ല അസീദന്നക്കും, അതൊക്കെ അതിൽപ്പെട്ട തന്നെ. നന്ദിയുള്ളവരാണെങ്കിൽ അള്ളാഹു നമുക്ക് വർധനവ് നൽകും. നന്ദി ഉണ്ടാകണം. നമുക്ക് ജോലി തന്ന കമ്പനി ഉടമയോട്, ആരൊക്കെ തന്നു, ആരൊക്കെ നമുക്ക് ഗുണം ചെയ്തു തന്നു, അവരോടൊക്കെ നന്ദിയുള്ളവരാവുക. നന്ദിയുള്ള നല്ല മനസ്സിൻ്റെ ഉടമകളായി മാറുക. അതാണ് ഗ്രാറ്റിറ്റ്യൂഡ് അവയർനെസ്. എന്തൊരു വിഷയത്തിലും നമ്മൾ ആ ഗ്രാറ്റിറ്റ്യൂഡ് കൊണ്ടുവരാൻ ശ്രമിക്കണം. അതിന് അതിന് പറ്റിയ പാകപ്പെട്ട ഒരു മനസ്സ് അള്ളാഹു നമുക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും.